കഴിഞ്ഞ അഞ്ച് വർഷമായി വെസ്റ്റ് ആഫ്രിക്കയിലെ ഒരു ചെറിയ രാജ്യമായ സൈറ ലിയോണിലുള്ള ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരുന്ന കൊല്ലം രാമൻകുളങ്ങര സ്വദേശി അനീഷ് കരുണാകരനെ തേടിയാണ് അദ്ദേഹത്തിൻ്റെ അമ്മ ഇന്ന് പ്രവാസ ലോകത്തിലെത്തിയിരിക്കുന്നത്. ആഫ്രിക്കയിലേക്ക് പോയിട്ട് അദ്ദേഹത്തിന് ഇതുവരെയും നാട്ടിലേക്ക് തിരികെ എത്താൻ സാധിച്ചിട്ടില്ല. കോവിഡിൻ്റെ സമയത്തും അദ്ദേഹം നാട്ടിലേക്ക് വരുവാൻ ഒരുപാട് ശ്രമിച്ചു. ഇന്ത്യൻ എംബസിയിൽ പരാതി കൊടുത്തിട്ട് പോലും അനീഷിന് നാട് പിടിക്കാൻ കഴിയുന്നില്ല. ആഫ്രിക്കയിലെ ലോക കേരള സഭാംഗങ്ങളും സംഘടനകളും ഒത്തുചേർന്ന് അനീഷിനെ ഏതെങ്കിലും രീതിയിൽ നാട്ടിലെത്തിക്കാൻ ശ്രമിക്കണമെന്ന അഭ്യർത്ഥനയുമായാണ് അമ്മയും ഞങ്ങളും ഇന്ന് പ്രവാസലോകം ആരംഭിക്കുന്നത്. അവരോട് തന്നെ ചോദിച്ചറിയാം അനീഷിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്.
അനീഷ് മുമ്പ് നാട് വിട്ടു പോയിട്ടുണ്ടോ?
ഇല്ല, പോയിട്ടില്ല.
ആദ്യ പോയത്?
ആദ്യമല്ല, പിന്നെ രണ്ടായിരത്തി പതിനേഴിൽ പോയായിരുന്നു. പതിനേഴിൽ പോയിട്ട് ആ അവിടെ തന്നെ പോയത്.
ആ ഇവിടേക്ക് തന്നെ പോയത്?
പോയിട്ട് വന്ന് എൻ്റെ മകളെ കല്യാണം നടത്തി. കല്യാണം കഴിപ്പിച്ച് വിട്ട് എന്നിട്ട് പിന്നെ പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പോയി മോളെ കല്യാണം കഴിച്ച കടബാധ്യത തീർക്കാനായിട്ടാണ് മോൻ പോയത്. പോയതിന് ശേഷം ഒരു പിന്നെ ഒരു രണ്ട് രണ്ടര വർഷം മോൻ ശമ്പളം അയച്ച്. പിന്നെ മോൻ ഇതുവരെ ശമ്പളം കൊടുത്തിട്ടില്ല. കുഞ്ഞിനെ നാട്ടിൽ വിടുന്നില്ല, കുഞ്ഞിന് പാസ്പോർട്ട് കൊടുക്കുന്നില്ല. എനിക്ക് മൂന്ന് മക്കളാണ്. എൻ്റെ മൂത്ത മകൻ അരുൺ ബുദ്ധിമാന്ദ്യം സംഭവിച്ച മകനാണ്. മോന് എപ്പോഴും ജന്നി വരും. കുഞ്ഞിന് ഒരുപാട് മരുന്ന് വേണം. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് പത്ത് വർഷമായി. അപ്പോൾ എൻ്റെ ഞാൻ എൻ്റെ ഈ മോൻ്റെ പെൻഷൻ്റെ പെൻഷനും എൻ്റെ പെൻഷനും കൊണ്ടാണ് ഞാനിപ്പം ജീവിക്കുന്നത്. എൻ്റെ മോൻ ശമ്പളം അയച്ചെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു. മോനിപ്പോൾ രണ്ട് വർഷം കൊണ്ട് ശമ്പളം അയക്കുന്നില്ല. മോൻ നാട്ടിൽ വന്നാൽ അവൻ എന്തെങ്കിലും ജോലി ചെയ്ത് ഞങ്ങളെ നോക്കും.
അനീഷ് എന്ത് ജോലി ചെയ്യുന്ന ആളാ?
മോൻ മോൻ എല്ലാ മോൻ നാട്ടിൽ പിന്നെ ബസ് ഓടിക്കും, ട്രാവൽ എല്ലാ വണ്ടികളും ഓടിക്കും എൻ്റെ മോൻ. എല്ലാ ജോലിയും ചെയ്യുന്ന മകനാണ് എൻ്റെ മോൻ. രണ്ടാമത്തെ മകനാണ്.
അവിടെ ഇപ്പം എന്തായിട്ടാണ് ജോലി ചെയ്യുന്നത്?
അവിടെ ഇപ്പം കടയിൽ ഈ ഓരോ സാധനങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്നു, അതിൻ്റെ കണക്കൊക്കെ കൊടുക്കാനും.
ആ
പിന്നെ നാട്ടിൽ മോൻ മെഡിക്കൽ റെപ്പായിട്ടും പോയിട്ടുണ്ട് മോൻ.
ഈ കമ്പനി ആരതാ?
ആഫ്രിക്കക്കാരുടെ അവിടെ ഒരു അറബിയാണ് മോന് ശമ്പളം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന മാനിയർ ഒരു അറബിയാണ്.
അയാളേത് നാട്ടുകാരനാ?
ആ അതറിയത്തില്ല, അതെനിക്കറിയത്തില്ല. പക്ഷേ മോന് നാട്ടിൽ പോകണമെന്ന് പറയുമ്പോൾ നിന്നെ വിടും നിന്നെ വിടും നിന്നെ ഉടനെ വിടും നിന്നെ ഉടനെ വിടുമെന്ന് പറയുന്നതല്ലാതെ കുഞ്ഞിന് രണ്ട് വർഷം കൊണ്ട് ശമ്പളവും കൊടുക്കുന്നില്ല, കുഞ്ഞിനെ നാട്ടിൽ വിടുന്നുമില്ല. കുഞ്ഞാകെ വിഷമത്തിലാണ്. എനിക്കാണെങ്കിൽ എങ്ങും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. മോൻ മുപ്പത്തഞ്ച് വയസ്സുണ്ട് മൂത്ത മകൻ. മോന് ജന്നി വരും. മോനെ ഒരെ ഒരാളെ ഏൽപ്പിച്ചിട്ട് വരാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ്. പല പ്രാവശ്യം ഞാൻ ഇവിടെ വരാൻ ഒരുങ്ങിയിട്ടുണ്ട്, എനിക്ക് വരാൻ പറ്റത്തില്ല. ഞാനും എൻ്റെ മോനും മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ വിളിക്കാറുണ്ടോ അയാൾ?
ഇപ്പോൾ എൻ്റെ മകളെ ഏൽപ്പിച്ചിരിക്കുക.
അയാൾ വിളിക്കാറുണ്ടോ?
അര മോൻ എന്നും വിളിക്കും.
ഇന്ന് വിളിച്ചോ?
ഇന്ന് വിളിച്ചില്ല, രാത്രിയിൽ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് വിളിക്കുന്നത് മോൻ.
വിളിക്കുന്നു. അയാൾ എന്താ പറയുന്നത്?
പറയുന്നത് അമ്മ എന്നെ നാട്ടിൽ വിടുന്നില്ല, അമ്മ എന്തെങ്കിലും ചെയ്യണം, എനിക്ക് നാട്ടിൽ വരണം, എനിക്ക് നാട്ടിൽ വരണം.
ശമ്പളം തരാത്ത എന്താ അത്രേ?
അയാൾ ശമ്പളം കൊടുക്കുന്നില്ല. ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, ഫുഡ് കൊടുക്കുന്നുണ്ട്, ശമ്പളം കൊടുക്കുന്നില്ല.
എന്താ പറയുന്നത്?
ശരി. എത്ര ആൾ ജോലി ചെയ്യുന്നുണ്ട് അവിടെ അറിയോ ഷോപ്പിൽ?
അവിടെ എൻ്റെ കൊച്ചപ്പൻ്റെ മോനാ കൊണ്ടുപോയത്.
ആ അയാളുണ്ട് അവിടെ അല്ലേ?
അയാൾ പോയി, ആ കൊച്ചു പോയിട്ട് ഇപ്പോൾ ഒന്നര വർഷമായി തിരിച്ച് അവിടുന്ന് തിരിച്ച് വന്നിട്ട്.
ആ ഹാ ഹാ ഹാ. അയാളെ വിളിച്ചിട്ട് കാര്യമില്ല.
ആ വിളിച്ചിട്ട് വേറെ മലയാളികളാരുമില്ല.
അവിടെ വേറെ മലയാളികളുണ്ടോ? ഇയാൾ മാത്രമേ ഉള്ളൂ.
ആ അവൻ ജോലി ചെയ്യുന്നിടത്ത് അതേ ഉള്ളു, ആ മോൻ മാത്രമേ ഉള്ളു.
ആ പട്ടണത്തിൽ ആരെങ്കിലും ഉണ്ടോ മലയാളികൾ?
ഇല്ല, അവിടെ അങ്ങും ആരുമില്ല, ഇല്ല.
ആരുമില്ല. ഭയങ്കര അത്ഭുതമല്ലേ.
പിന്നെ മോൻ താമസിക്കുന്നതിൻ്റെ കുറച്ച് ഒരു ഒരു ഇരുപത്തഞ്ച് മൈൽ ദൂരെ നമ്മളെ ഇന്ത്യക്കാർ രണ്ട് മൂന്ന് പേരുണ്ട്.
ആ
ആ ഉണ്ടെന്ന് പിന്നെ തിരുവനന്തപുരത്തുള്ള അരുണെന്ന് പറയുന്നൊരു പയ്യനൊക്കെ ഉണ്ട് അവിടെ.
ആ ആ അയാളെ വിളിച്ചിരുന്നമ്മ.
ആ വിളിച്ചിട്ടുണ്ട്, വിളിച്ച് അമ്മ വിഷമിക്കണ്ട, മോനെ നാട്ടിൽ വിടാൻ അമ്മ എന്തെങ്കിലും നോക്കാനാ അതും പറഞ്ഞ.
അപ്പം അയാളെന്താ പറയണ അരുണ്? ഈ നോർക്ക റൂട്ട്സിൽ നിങ്ങൾ വല്ല അപേക്ഷയും കൊടുത്തിരുന്നോ?
പക്ഷെ ആ കൊടുത്തായിരുന്നു.
അപ്പോൾ എന്താ പറയണ അവർ?
അവിടെയും വിളിച്ച് മോനെ വിളിച്ചിട്ട് അവർ ചോദിക്കുമ്പം പറയും നിന്നെ വിടും, അത് മോന് കുഴപ്പമൊന്നുമില്ല, അവനെ ഉടനെ വിടും എന്നാണ് അവർ പറയുന്നത്.
നിങ്ങൾ ഈ നോർക്കയിൽ പോയിരുന്നോ?
ഞാൻ പോയില്ല.
ആ നോർക്കയിൽ
നോർക്കയിൽ കളക്ടർ മുഖേന കൊടുത്തായിരുന്നു.
അല്ല, നിങ്ങൾ നോർക്കയിൽ നേരിട്ട് പോവുക.
കള
അവിടെ നോർക്ക റൂട്ട്സ് എന്ന് പറഞ്ഞിട്ട് തൈക്കാട് ഒരു ഓഫീസുണ്ട്.
ആ ആ ആ
അവിടെ ചെന്നിട്ട് അവിടുത്തെ സി ഒ എയോ അല്ലെങ്കിൽ അവിടുത്തെ മാനേജരെയോ കാണുക.
ആ ആ
എന്നിട്ട് ഞാൻ പറഞ്ഞയച്ചാണെന്ന് പറയാം. എന്നിട്ട് നിങ്ങളൊരു പരാതി അവിടെ എഴുതി കൊടുക്കുക, ഇയാൾ ഇന്നതിലാണ്, ഇന്ന എംബസിയിലാണ്.
ആ ആ ഉം ഉം
അപ്പോൾ അവർ കണ്ടുപിടിച്ചോളൂ.
ഉം ഉം ഉം
എന്നിട്ട് അവർ അതിനൊരു വഴി കാണിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
അതാണ് ഒരു വഴിയുള്ളത്.
ആ
രണ്ടാമത് അവിടുത്തെ ഇന്ത്യൻ എംബസിയിലുമായിട്ട് ബന്ധപ്പെടലാണ് രണ്ടാമത്തത്.
ഉം ഉം.
അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല, അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഇന്ത്യൻ എംബസിക്ക് കത്തയച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഈ രാജ്യത്തിൻ്റെ ഒരു അംബാസഡർ, രാജ്യത്തിലൊരു അംബാസഡർ ഉണ്ടാവും ഇന്ത്യക്ക്, മനസ്സിലായോ?
ആ ആ
ഇന്ത്യൻ അംബാസഡർ എന്ന് പറയും. അയാളാണ് നമ്മളുടെ എല്ലാവരുടെയും അവിടെയുള്ള ഇന്ത്യക്കാരുടെ കാര്യങ്ങൾ സംരക്ഷിക്കേണ്ട ആൾ. അയാൾക്ക് നിങ്ങൾ ഒരു കത്ത്
ആ സാറേ, പിന്നെ ഇതിനിടയ്ക്ക് വെച്ച് ഞാൻ പ്രേമചന്ദ്രൻ സാറിനെ കണ്ട് കണ്ട് അവിടെ ഒരു അപേക്ഷ കൊടുത്ത് അപേക്ഷ കൊടുത്തപ്പോൾ സാറ് പറഞ്ഞ് ഇന്ത്യൻ അംബാസഡർക്ക് ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
പക്ഷേ ഇതുവരെ മോന് വിളിച്ചിട്ടില്ല.
നിങ്ങളൊരു കത്ത് കൊടുക്കൂ.
ഏ
നിങ്ങളിപ്പോൾ അംബാസഡർ ഈ പിന്നെ പ്രേമേന്ദ്ര മുഖാന്തരം കൊടുത്തൂലോ, അതിനിപ്പോൾ എത്ര കാലമായി?
ആ അത് പിന്നെ ഒരു അഞ്ചാറ് മാസത്തിന് മുമ്പ് കൊടുത്തിട്ട് ഒന്നും വിളിച്ച് മോന് വിളിച്ചതും ഇല്ല, എടുത്തതും ഇല്ല.
അപ്പോൾ എംബസിക്കാർക്ക് അറിയാം അത് അല്ലേ?
ആ എംബസിക്കാർക്കറിയാം,
ആ അവരിടപെട്ടിട്ടൊന്നിനും പറ്റില്ല. ആ
പറ്റുന്നില്ല. അവർ വിളിച്ച് വഴക്കൊക്കെ പറഞ്ഞ് കൊച്ചിനെ നാട്ടിൽ വിടണമെന്ന് എംബസിക്കാർ.
ആ ആ പറയലല്ല, അയാളെ പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ട് ദയിക്കണം.
ആ മോ മോൻ പറയുന്ന എംബസി പറഞ്ഞിട്ട് അവരങ്ങും ഒന്നും ചെയ്യുന്നില്ലമ്മ എന്നാണ് പറയുന്നത്.
അല്ല, ചെയ്യില്ല അതിന് നിയമ നടപടി ഉണ്ടല്ലോ. അന്തർദേശീയമായിട്ട് ഒരു പ്രജയെ പിന്നെ കസ്റ്റഡിയിൽ വയ്ക്കുക, എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ ചെയ്യുക. അതിനാണല്ലോ ഇന്ത്യൻ എംബസി, ഇന്ത്യൻ വിദേശകാര്യ വകുപ്പും പട്ടാളമൊക്കെ നമ്മളതിലുള്ളത്. നമ്മൾ നോക്കിയിരിക്കാനുള്ളതല്ലല്ലോ ഇന്ത്യ. ഇന്ത്യ എന്താ വല്ലാത്ത കൃത രാജ്യ, ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിൽ ഒന്ന് ഒന്നല്ലേ ഇന്ത്യ. അവിടുത്തെ എംബസിക്ക് ഒരു കഴിവില്ല എന്ന് പറഞ്ഞാൽ നമുക്കൂടി എന്ന് പറയണത് തന്നെ നാണക്കേടല്ലേ?
അപ്പോൾ ഇതൊക്കെയാണ് സ്ഥിതി. കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, മോൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല. എത്ര വയസ്സായി?
മോന് മുപ്പത്തിമൂന്ന് വയസ്സായി.
കല്യാണം കഴിക്കാറായി അല്ലേ?
മൂത്ത മൂത്ത മോൻ വയ്യാത്ത മോനാ, ജന്നി വരും ബുദ്ധിമാന്ദ്യം സംഭവിച്ച ഒരു കാലും കൈയും.
മകൾക്ക് മകളെ അത് പിന്നെ അങ്ങനെ ഉണ്ടാവുള്ളൂ.
പിന്നെ ആ ആ പിന്നെ രണ്ടാമത്തെ മകനാ ഇത്.
ഇനി അത് നിങ്ങൾ നിങ്ങളെ ജീവിതകാലം മുഴുവൻ അങ്ങനെ
പിന്നെ മകൾ മകൾ ഇരുപത്തഞ്ച് വയസ്സുണ്ട്. മകളെ കല്യാണം കഴിച്ചൊരു കുഞ്ഞായി, കുഞ്ഞുണ്ട്. ആ മകളെ കടബാധ്യത തീർക്കാനായിട്ടാണ് മോൻ പോയത്.
അയാൾക്കെന്താ. അപ്പം നമുക്കിപ്പോൾ ഇതിലൊരു പ്രധാന കാര്യമുള്ളത്, നമ്മളിത് അയാളെങ്ങനെയും കൊണ്ടുവരാൻ നമ്മൾ ശ്രമങ്ങൾ നടത്തണം.
ആ
അയാൾക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ
അയാൾക്ക് അവിടെ ഇരുന്നിട്ട് ചെയ്യാവുന്നതിന് പരിമിതികളുണ്ട്. അയാൾക്ക് വീണ്ടും എംബസിക്ക് ഒരു കത്തെഴുതാൻ പറയണം നാളെ വിളിക്കുമ്പോൾ.
ആ ആ ആ ആ
എന്നെ ഇവിടെ അനധികൃതമായിട്ട് തടവിൽ വെച്ചതിന് തുല്യമാണ്, എനിക്ക് അടിയന്തരമായിട്ട് നാട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടൊരു കത്ത് അംബാസഡർക്ക് വീണ്ടും കൊടുക്കുക.
ഉം ഉം ഉം
വിദേശകാര്യമന്ത്രിക്ക് അയാളോട് കത്തെഴുതാൻ പറയും,
ആ ആ ആ
ഏ ജയശങ്കറിന്.
ഉം ഉം
ഏ അയാൾക്കൊരു കത്തെഴുതിയിട്ട് അയാൾക്കും എഴുതുക അതേപോലെ തന്നെ, എന്നെ ഇവിടെ അനാവശ്യമായി തടങ്കലിൽ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കത്തെഴുതിയാൽ ഉടനെ തന്നെ നിവാരണം ഉണ്ടാവും.
ആ ആ ആ ഉം ഉം
പിന്നെ പ്രേമചന്ദ്രനോടൊന്നും, നിങ്ങൾ എം എം പി പ്രേമചന്ദ്രനാണോ?
ആ ആ കൊല്ലത്തെ.
കൊല്ലത്താണ്. ആ, അദ്ദേഹത്തോട് ഞാൻ പറയുന്നു പറയാം, ഒന്നും കൂടി നിങ്ങളെ ഒന്ന് കാണാൻ പറഞ്ഞത് ഉണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും അടിയന്തരമായിട്ട് ഇടപെടണമെന്ന് പറയും.
ഉം ആ ആ ആ ആ
നമുക്കൊന്നും കൂടി ശ്രമിച്ച് നോക്കാം.
ആ
ഏ ഒന്നും കൂടി അമ്മ സമാധാനമായിട്ടിരിക്കലാണേൽ ഇപ്പോൾ ഒരു ഇതുള്ളൂ, നമ്മൾ ആളെ കിട്ടലാണല്ലോ. അപ്പോൾ നമ്മൾ കിട്ടാവുന്ന വഴി മുഖ്യമന്ത്രിക്കൊരു ഇത് കൊടുത്തേക്കോട്ടാ. ആ, മുഖ്യമന്ത്രി ഇടപെടും, അപ്പോൾ കുറേ കൂടി വേഗത കൂടും കേട്ടോ.
ആ ആ ആ ആ ആ ആ ആ ആ.
ഏ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമായ ഒരു കേസാണ് പ്രവാസം. പ്രത്യേകിച്ച് മലയാളി കടന്നു ചെന്നിട്ടില്ലാത്ത ഒരു പ്രദേശത്താണ് അരുൺ ചെന്ന് പെട്ടിട്ടുള്ളത്. അവിടെ എത്ര മലയാളികളുണ്ട് എന്ന ഒരു വിവരം എനിക്കില്ല. പക്ഷേ അമ്മ പറയുന്നത് കേട്ടപ്പോൾ വളരെ ആ ചുറ്റുപാടിൽ തന്നെ മലയാളികളില്ല. പത്തോ മുപ്പതോ നാൽപ്പതോ കിലോമീറ്റർ അപ്പുറത്ത് രണ്ടോ മൂന്നോ ആളുകളുണ്ട് എന്ന് പറയുന്നത്. എവിടെയൊക്കെയാണ് മലയാളി എത്തുന്നത് എന്നാണ് ഞാൻ അത്ഭുതപ്പെട്ടത്. ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും മലയാളി ഉണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയാവില്ല. അത്തരത്തിലുള്ള ഒരു വലിയ വ്യാപകമായ കുടിയേറ്റമാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും നമ്മളെ ഉദ്യോഗസ്ഥന്മാർക്കും നമ്മളെ നയിക്കുന്നവർക്കും ഉണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിൽ ഏറ്റവും ശക്തമായിട്ട് ഇടപെടാൻ കഴിയുന്നവർ എം പിമാരാണ്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ഞാൻ അങ്ങനെ കുറ്റം പറയണം. ഞാനും പാർലമെൻറ്റിലെങ്കിലും നിയമസഭയിൽ അംഗമായിട്ടിരുന്ന ഒരാളാണ്, ഏഴ് കൊല്ലത്തോളം ഇരുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് അത്തരത്തിലുള്ള സാധ്യതകൾ നിങ്ങൾക്ക് മാത്രമാണുള്ളത്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് വളരെ പരിമിതമായ ബാധ്യത ഇതിലുള്ളൂ, അത്രേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നത് എം പിമാരാണ്. നിങ്ങളടുത്തേക്ക് ഈ ആളുകളെ അയക്കുമ്പോൾ ഒരു കത്തയച്ചിട്ട് മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് ശ്ലാഘനീയമല്ല എന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്. പ്രേമചന്ദ്രനൊക്കെ വളരെ ശക്തമായിട്ട് ഇടപെടുന്ന ഒരു എം പി ആണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ കാര്യത്തിൽ എന്താണാവോ, ഒരു കത്ത് മാത്രം അയച്ച് അഞ്ച് മാസമായിട്ടും യാതൊരു ഇതുമില്ല. എംബസി ഇടപെട്ടിട്ട് പോലും ഈ അറബി സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ അവിടുത്തെ മാനേജർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് ആ എംബസി അത് പൂട്ടുക നല്ലത്, അത് പൂട്ടുക നല്ലത്. കാരണം എംബസി എന്ന് പറഞ്ഞാൽ ആ രാജ്യത്ത് ഇന്ത്യയുടെ പ്രാതിനിധ്യം വഹിക്കുന്ന സ്ഥലമാണ്, ഇന്ത്യയാണത്. ഇന്ത്യൻ പൗരന്മാരെ രക്ഷിക്കാനും ഡിപ്ലോമാറ്റിക്കായുള്ള റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുവാനാണ്. ഒറ്റ മറ്റ് രാജ്യങ്ങളെ നമ്മൾ നോക്കി പഠിക്കണം, അല്ലല്ലോ. ഉദ്യോഗസ്ഥന്മാർക്ക് ഉദ്യോഗസ്ഥന്മാരായുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അംബാസഡർ എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രതിനിധിയാണ്. അദ്ദേഹത്തിന് ഇടപെടാൻ പറ്റില്ല. അയാളുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് ആ അയക്കാന്ന് പറഞ്ഞാൽ മിണ്ടാണ്ടിരിക്കില്ല. അയച്ചോ എന്ന് ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തമല്ലേ അവർക്ക്. നിങ്ങൾ അയച്ചോ എന്ന് ചോദിക്കണ്ടേ? അയാളെ നിങ്ങൾ പറഞ്ഞയച്ചോ എന്ന് ചോദിക്കാനുള്ള ഉത്തരവാദിത്തമല്ലേ? ഒറ്റ ദിവസം കൊണ്ട് കഴിയുന്നതാണോ? ഫോളോ അപ്പ് ചെയ്യണ്ടേ പൗരൻ്റെ അതിൽ? അയാളെ ആര് പ്രൊട്ടക്റ്റ് ചെയ്യാണ്ട് അവിടെ? ഇത്തരത്തിൽ അതായത് ലോകത്തിൻ്റെ എല്ലാ ചെറിയ ചെറിയ കോണുകളിൽ പോലും എത്തപ്പെടുന്ന ഇന്ത്യൻ സമൂഹം വളരെ വ്യാപകമായിട്ട് കുടിയേറ്റത്തിലൂടെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മലയാളി പോലും എനിക്ക് തോന്നുന്നു ഒരു കോടിയോളം ഉണ്ടെന്നാണ്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ യു എയിൽ ഇപ്പോൾ ഞാൻ പോയപ്പോൾ അവിടുത്തെ പട്ടണങ്ങളിൽ മുഴുവൻ തെരുവുകളിൽ മുഴുവൻ മലയാളികളുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ ഒരു ബാഹുല്യം അല്ലെങ്കിൽ വലിയ ജനസംഖ്യ കുടിയേറ്റക്കാരായിട്ടുണ്ടാവുമ്പോൾ നമുക്ക് ഈ കിട്ടുന്ന ഉത്തരവാദിത്തം കുറേയും കൂടി വലുതാണ് നമ്മളുടെ എം പിമാരുടെ എന്നുള്ളതാണ്. നമുക്കാകെ ആശ്രയം എം പിമാരും നമ്മളെ പിന്നെ നമ്മളെ വിദേശകാര്യമന്ത്രി വി മുരളീധരൻ, അദ്ദേഹത്തിന് ഉത്തരവാദിത്തം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടില്ല. ഈ അമ്മയോട് എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങളൊരു കത്ത് വി മുരളീധരനും കൊടുക്കണം, അദ്ദേഹം ഇടപെടുമായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിലേക്ക് നമ്മൾ പോകണം. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു മുഖ്യമന്ത്രിക്കൊരു കത്ത് കൊടുക്കുക, അതുപോലെ നോർക്ക റൂട്ട്സിൽ കൊടുക്കുക, പ്രേമചന്ദ്രനെ ഒന്നും കൂടി പോയി കാണുക.
ഞാൻ പറഞ്ഞിട്ടാണെന്ന് പറയാം. വിദേശകാര്യമന്ത്രിക്കും ഒരു കത്തയക്കുക. അപ്പോൾ നാല് കത്തയക്കണം. ഒന്ന് ഒന്ന് വിദേശകാര്യമന്ത്രിക്ക് പ്രേമചന്ദ്രനെ പോയി കാണുമ്പോൾ ഒരു കത്തും കൂടി വെച്ചോളേ, വെച്ചോളൂ. അതിൽ എഴുതണം, ഇത് രണ്ടാമത്തെ തവണയാണ് ഞാൻ ഈ കത്ത് തരുന്നത്, ഇതിനു മുമ്പ് ഞാനൊരു കത്ത് തന്നിട്ട് അതിൻ്റെ കോപ്പി ഉണ്ടെങ്കിൽ അതും വെച്ചോളൂ. മനസ്സിലായില്ലേ? മൂന്നാമത് മുഖ്യമന്ത്രിക്ക് കൊടുക്കുക. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അഡ്രസ്സ് ചെയ്തിട്ട് എൻ്റെ മോൻ ഇങ്ങനെ കഷ്ടപ്പാടിൽ നടക്കുകയാണ്, ഇന്ന രാജ്യത്താണ്, ഇന്ന നമ്പറാണ്, ആളെ പാസ്പോർട്ട് ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട് കൊടുക്കുക. നോർക്ക റൂട്ട്സിൽ പോയിട്ട് അവിടുത്തെ മാനേജരെയോ അവിടുത്തെ സി ഒ ഹരികൃഷ്ണൻ നമ്പൂതിരിയുണ്ട്, ആളെയോ കാണുക. എന്നിട്ട് നമ്മൾ ഇത് പറഞ്ഞു നോക്കുക. ഏ ഇതാണിപ്പോൾ നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത്. ഏ ഇതിപ്പോൾ ലോകം മുഴുവൻ കാണും കേട്ടോ. അപ്പോൾ കുറേയും കൂടി ആൾക്കാർ കാണും, കുറേയും കൂടി കോളുകളൊക്കെ വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വീണ്ടും ഇടപെടലുകൾ നടത്താം. എം പി ഇപ്പോൾ നമുക്കിപ്പോൾ പ്രേമചന്ദ്രനെ അല്ലാതെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന അർത്ഥമല്ല, കാരണം നിങ്ങൾ എം പി അയാളാണല്ലോ കേട്ടോ, അടുത്താണ്.
നമ്മുടെ അടുത്താണ്.
അപ്പോൾ ഒന്ന് പോയി കണ്ടാൽ മതി കേട്ടോ.